കേരളത്തിൻ മക്കളെ കേലി കേട്ട മക്കളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ. പള്ളിയല്ല പണിയണം പള്ളിക്കൂടവായിരം, പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം, പുത്തനമ്പലങ്ങളല്ല പണിയിടങ്ങൾ തീർക്കനാം. കേരളത്തിൻ മക്കളെ കേളി കേട്ട മക്കളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ. കരഞ്ഞിടുന്ന കുഞ്ഞിന്റെ ജാതി ഏത് മക്കളെ, വിശന്നിടുന്ന കുഞ്ഞിന്റെ ജാതി ഏത് കൂട്ടരെ. ചോരയുള്ള മക്കളെ നമ്മളൊപ്പു ചേരണം, കൊടി പിടിച്ച കൈകളാൽ കനലഴിഞ്ഞ നെഞ്ചിനാൽ, കൊടി പിടിച്ച കൈകളാൽ കനലഴിഞ്ഞ നെഞ്ചിനാൽ. കേരളത്തിൻ മക്കളെ കേളി കേട്ട മക്കളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ, പാതയോരങ്ങളെ ഭൂതകാലങ്ങളെ.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ഒരു വ്യത്യസ്തനായ ഒരു കുഞ്ഞു മനുഷ്യന്റെ കൂടെയാണ് നിൽക്കുന്നത്. കണ്ടോ, അവൻ എത്രയാ പഠിക്കുന്നത്?
ഒന്നില്.
ഒന്നില്. ഏത് സ്കൂളിലാ?
Meena S B L P S
Meenam സ്കൂളിലാ. ഒന്നീ പഠിക്കുക.
ആ.
ഈ പാട്ടൊക്കെ ആരാ പഠിപ്പിച്ചത്?
അമ്മേ.
അമ്മയാണോ പഠിപ്പിച്ചത്? മോന്റെ പേരെന്തോ?
സഖാവ്.
ഈ സഖാവ് എന്നുള്ള പേരിടാൻ എന്തോ കാരണം? ആരാ ഇട്ടേ?
അമ്മയും അച്ഛനും.
ആ, സ്കൂളിലൊക്കെ സാറുമാര് സഖാവെന്ന് കേട്ടപ്പോ എന്തോ പറഞ്ഞു?
ഉം. വേറൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല. സാറുമാർക്കൊക്കെ ഒരു വെറൈറ്റി പേരല്ലേ ഇത്, വേറെ ആർക്കും ഇല്ലാത്ത പേരല്ലേ സഖാവെന്ന് പറഞ്ഞാൽ എന്തോ അതിന്റെ അർത്ഥം?
കൂട്ടുകാർ.
കൂട്ടുകാരെ സഖാവാണോ? ആണോ? ബാക്കി പിള്ളേരുടെ അടുത്തൊക്കെ അടിയൊക്കെ കൂടാറുണ്ടോ? വഴക്കൊക്കെ കൂടാറുണ്ടോ? ഇല്ല. പഠിക്കുന്നുണ്ട് പേര്. മോന്റെ അച്ഛൻ്റെ അമ്മയുടെ പേരെന്തോ?
അമ്മയുടെ പേര് ദിവ്യ, അമ്മയുടെ അപ്പു, അച്ഛൻ്റെ പേര് അഭിലാഷ്.
അഭിലാഷ്. അപ്പൂപ്പനുണ്ടോ?
ഉം.
അപ്പൂപ്പന്റെ പേര്?
ദിവാകരൻ.
ദിവാകരൻ. എന്തി അപ്പൂപ്പൻ? എന്തി?
അതുകൊണ്ട്
ആ, അപ്പൂപ്പൻ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, കാര്യങ്ങളൊക്കെ ചോദിക്കട്ടെ. മോന് അടിപൊളിയായിട്ട് കൊച്ചുമോനാ അല്ലയോ?
ആ, കൊച്ചുമോനാ.
ആ ശരി.
ഉം.
എങ്ങനെയുണ്ട് മോന് ഇങ്ങനെ ഈ പാട്ടൊക്കെ എവിടെ നിന്ന് പഠിച്ചത്?
പാട്ടൊക്കെ അവൻ സ്കൂളിൽ നിന്ന് പഠിപ്പിക്കുന്നതാണ്.
ആ
പിന്നെ ഇവിടെ വന്ന ദിവ്യ കുറേയൊക്കെ പഠിപ്പിക്കുമായിരുന്നു. അങ്ങനെ അവൻ പഠിച്ച ആ പാട്ടിനൊക്കെ അവൻ മിടുക്കനാ.
ആ സ്കൂളിലും പാടിയൊക്കെ ചെയ്യോ?
ഓ ആ ഇയാള് മീനത്ത് സ്കൂളിൽ ചെന്നില്ലെങ്കിൽ ആ മീനത്ത് സ്കൂളിൽ ആരും ഉറ ഉറങ്ങിപ്പോവും
ആണോ? ആ ശരിയാ. ഇദ്ദേഹം ഉണ്ടെങ്കിലേ വീണത്തെ സ്കൂളുള്ളൂ.
ഉള്ളൂ.
അദ്ദേഹം വേറൊരു കാര്യം കൂടെ ചോദിക്കട്ടെ. ഈ സഖാവ് എന്നൊരു പേര് വരണമെങ്കിൽ സാധാരണ നമ്മൾ സഖാവ് സഖാവ് എന്ന് പാർട്ടി ലെവലിൽ സഖാക്കളെ അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കാറുണ്ട്.
ഉം. ഉം.
പക്ഷേ ഒരു ഒരു വ്യക്തിയുടെ പേരായിട്ട് മുതിർന്ന നേതാക്കന്മാർ പോലും ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അന്നേരം ഇങ്ങനൊരു പേരിടാനുള്ളൊരു ചേതോവികാരം എന്തുവായിരുന്നു?
എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയത്തില്ല, സത്യം പറയാമല്ലോ.
ആ ആ അത് ഈ ഇപ്പം സഖാവിന്റെ അച്ഛനും അമ്മയും ഇവിടെ ഇപ്പൊ ഇല്ല.
ഉം.
അതുകൊണ്ട് ഞാനിപ്പോ മുത്തച്ഛൻ്റെ അടുത്ത് ചോദിക്കാൻ പറ്റുമോ? അതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, വീണ്ടും എടുത്ത് ചോദിക്കുകയാണ്.
ഉം. ഉം.
നമ്മള് സഖാവെന്ന് പറയുമ്പോൾ പാർട്ടി ലെവലിലാണോ?
ഒന്നുമല്ല, ഒന്നുമല്ല.
അല്ല.
സഹാവെന്ന് ഇപ്പൊ പലർക്കും ആയിക്കഴിഞ്ഞു.
ആ ആ ആ ആ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഉം.
എൻ്റെ പ്രേക്ഷകർ ഒരുപക്ഷെ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത്.
ആ.
ഇനി കേ നേരത്തെ കേട്ടിട്ടുള്ളവർ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. ഞാൻ ആദ്യമായിട്ടാണ് ഒഫീഷ്യലായിട്ടൊരു പേര് സഖാവെന്ന് കേൾക്കുന്നത്. അത് ഒരു വ്യത്യസ്ത. അതുപോലെ ഈ ഒരു ചുണക്കുട്ടനായിപ്പോയി ഇവന്. ഇവനെ അടിപൊളിയായിട്ട് പാട്ട് പാടുകയും ചെയ്യും. അതേപോലെ പേരൊക്കെ തന്നെ സഖാവെന്നാ. സ്കൂളിലൊക്കെ സാറുമാർക്കൊക്കെ ഇഷ്ടമാണ്. ഇപ്പൊ അപ്പച്ചൻ പറഞ്ഞു കേട്ടോ, അവനെ കണ്ടില്ലെങ്കിൽ ഒരു ദിവസം കണ്ടില്ലെങ്കിൽ സ്കൂളിൽ പോയില്ലെങ്കിൽ സ്കൂൾ ഉറങ്ങിയത് പോലാണ്. എന്തോ ഈ സ്കൂളിലൊക്കെ പാടാറുണ്ടോ മത്സരത്തിനൊക്കെ? എന്നിട്ട് പ്രൈസൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ആ, അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
ആണോ? ആ അതൊക്കെ ഉണ്ടോ?
ആ,
എന്നിട്ട് എന്താ അങ്ങനെ ഇതൊന്നും കാണിക്കാഞ്ഞേ?
ചിലതൊക്കെ ചേട്ടൻ്റെ.
ആ
ചേട്ടൻ പതിനൊന്ന് എനിക്ക് എട്ടാണ്.
ചേട്ടൻ്റെ പേരെന്തോ?
അഭിരാം അഭിലാഷ്.
അഭിരാം അഭിലാഷ്.
ആ, സഖാവ്.
മോന്റെ പേര് സഖാവ് അഭിലാഷ്.
അല്ല, സഖാവ് ഡി എ.
സഖ സഖാവ് ഡി എ. ആ അത് ശരി. എന്തായാലും ആള് മിടുക്കനാണ് കേട്ടോ. ഭയങ്കര എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ഒന്ന് ഈ പേര് ഞാൻ ആദ്യമായിട്ട്, അപ്പച്ചൻ പറയുന്നത് ഇതിനു മുമ്പും വേറെ ആളുകൾക്കൊക്കെ ഉണ്ടെന്ന് പറയുന്നത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത്. പാർട്ടി ലെവലിൽ പോലും ഞാൻ കേട്ടിട്ടില്ല. അത് ഞാൻ വിചാരിച്ചു ഒരു ചിലപ്പം പാർട്ടിയുടെ ഒരു അനുഭവം കൊണ്ടിട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ അപ്പച്ചൻ അങ്ങനെ പറയുന്നില്ല, തുറന്ന് പറയുന്നില്ല. എന്തോ കാര്യം എനിക്ക് അറിഞ്ഞൂടാ. അത് അതൊക്കെ അറിയാന്ന് വിചാരിച്ചു അവിടെ വന്നയാ. പിന്നെ നല്ലൊരു പാട്ട് പാടി. ഒന്ന് പാടി.
കേരളം എന്നുടെ നാടാണേ, കേരം തിങ്ങിയ നാടാണേ, കേരളം എന്നുടെ നാടാണേ, കേരം തിങ്ങിയ നാടാണേ, പുഴകൾ നിറഞ്ഞൊരു നാടാണേ, പൂക്കൾ നിറഞ്ഞൊരു നാടാണേ, പുഴകൾ നിറഞ്ഞൊരു നാടാണേ, പൂക്കൾ നിറഞ്ഞൊരു നാടാണേ. ആനകർ പച്ച വിരിച്ചൊരു വയലുണ്ട്. പാടി തെറ്റിപ്പോയേ, എനിക്ക് അറിയത്തില്ല, മറന്നുപോയി.
സാരമില്ലടേ, പാട്, കുഴപ്പമില്ല. ഞാൻ മാർക്ക് കുറച്ചെടുത്തില്ല, ഫുൾ മാർക്ക് ഇടാം.
സ്കൂളാ, സ്കൂളിൽ ടീച്ചർ പഠിപ്പിച്ചു മൊത്തം.
ടീച്ചർ പഠിപ്പിച്ച പാട്ടാണത്.
രണ്ടാമത്തെ ഭാഗത്ത്
ആ ശരി. സഖാവിന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരന്റെ പേരെന്തോ?
റേ യാ.
റയ. ആൺകൊച്ചോ പെൺകൊച്ചോ?
ആ,
ആ ഗേൾ ഫ്രണ്ട് ആരാ?
ഗവൺമെന്റ് ആരുമില്ല, കള്ളല്ല.
കള്ളം പറയല്ലേ. നിങ്ങൾ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞല്ലേ ഗേൾ ഫ്രണ്ട് ഉണ്ടെന്ന്?
ഏത് ടീച്ചറിനോട് ചോദിച്ചേ?
മലയാളം ടീച്ചറിൻ്റെ അടുത്ത്.
ഏ,
ടീച്ചർ
മലയാളം പഠിപ്പിക്കും, ഇംഗ്ലീഷും പഠിപ്പിക്കും.
ആ അത് തന്നെ, ആ ടീച്ചർ എൻ്റെ അടുത്ത് പറഞ്ഞു.
ടീച്ചറിന്റെ പേരെന്തുവാന്നറിയാമോ?
ടീച്ചറിൻ്റെ പേര് ഞാൻ മറന്നു.
മീന.
മീന. ആ ആ ടീച്ചർ തന്നെയായിരുന്നു പറഞ്ഞത്, ഇങ്ങനെ ഒരു ഗേൾ ഫ്രണ്ട് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. പറ.
ആ, ഐഷ മറ്റു സമ്മാനം കൊടുക്കുന്നു.
ഏ ഐഷ. ആ ആ അത് ശരിയാ. ഞാനതാ പറഞ്ഞ, എൻ്റെ അടുത്ത് ഇങ്ങനെ ഒന്ന് പറഞ്ഞായിരുന്നു. ഉള്ളയാന്നേരം എൻ്റെ
ആളെ കൊണ്ട് പാട്ട് പാടി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അന്നേരം സന്തോഷമുണ്ട് കേട്ടോ. അന്നേരം തീർച്ചയായിട്ടും വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. ഈ കൊച്ചു മിടുക്കനെ കണ്ടോ, മറക്കരുത്. അന്നേരം അടുത്ത വീഡിയോ കാണുന്നത് ഗുഡ് ബൈ.
നക്ഷത്രങ്ങൾ മിന്നും രാവിൽ ഒരു രാജാവ് പിറന്നുവല്ലോ. കണ്ണും കണ്ണും കാത്തിരുന്നു അവൻ ദൈവത്തിൻ സുതനല്ലോ. മഞ്ഞു പെയ്യും ആ രാവിൽ ഒരു വർണ്ണ താരം മിന്നി നിന്നു. മലഹമാരാർത്തുപാടി ദൈവപുത്രൻ പിറന്നു മഞ്ഞിൽ. ആർത്തിടയർ കൂട്ടമായി ഏറ്റുപാടി ദൈവസ്തുതികൾ. ഇന്ന് ക്രിസ്മസ് രാവിൽ നമ്മൾ ഏറ്റുകൊള്ളാം ദൈവസുതനെ, ഏറ്റുകൊള്ളാം ദൈവസുതനെ, ഏറ്റുകൊള്ളാം ദൈവസുതനെ.